ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇന്ന് ഞാനൊരു സംഭവം ഉണ്ടാക്കാൻ വേണ്ടി പോവാണ്. ഇപ്പോൾ യൂട്യൂബിൽ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഐസ്ക്രീം ഉണ്ടാക്കലാണ്. ഞാനും ഒരു ഐസ്ക്രീം ഉണ്ടാക്കാൻ പോവാണ്, പാൽ ഐസ്. നമ്മുടെ മാസ്റ്റർ പീസിലെ കൂട്ടുകാർ പാൽ ഐസ് ഐസ്ക്രീം ഉണ്ടാക്കുന്നത് ഒരു വീഡിയോയിൽ എൻ്റെ മക്കൾക്ക് ഞാൻ കാണിച്ചു കൊടുക്കണ്ടായി. അപ്പോൾ തുടങ്ങിയതാണ് മക്കൾ, അതുപോലെ അവർക്കും വേണം അവർക്കും വേണം എന്ന് പറയാൻ. അപ്പം എന്നാൽ ഞാൻ ഏതായാലും ഒന്ന് പരീക്ഷിക്കാമെന്ന് വിചാരിച്ചിട്ട് ചെയ്യാൻ തീരുമാനിച്ചു. എന്തായാലും നമ്മൾ ഐസ്ക്രീം ഉണ്ടാക്കാണല്ലോ, അപ്പോൾ അത് നമുക്കൊന്ന് ഷൂട്ട് ചെയ്തിട്ട് നമ്മുടെ ചാനലിൽ നിങ്ങളെയും കൂടെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. എന്താവും എന്നറിയില്ല, നമുക്കൊന്ന് നോക്കാം. അപ്പോൾ നമുക്ക് ഐസ്ക്രീം ഉണ്ടാക്കാനായിട്ട് വേണ്ട സംഭവങ്ങളാണ് ദേ ഈ ഇരിക്കുന്ന സാധനങ്ങൾ. ഇത് പഞ്ചസാരയാണ്, ഒരു അരക്കപ്പ് പഞ്ചസാര, ഒരു രണ്ട് സ്പൂണ് മിൽക്ക് പൗഡർ, സെയിം അളവിൽ തന്നെ രണ്ട് സ്പൂണ് കോൺഫ്ലവർ, പിന്നെ ഒരു അര ലിറ്ററിനധികം പാലുണ്ട്. പിന്നെ ഇത് സെയിം അതിൽ നിന്ന് തന്നെ കുറച്ച് പാല് മാറ്റി വെച്ചിരിക്കുകയാണ്. അതെന്തിനാണെന്ന് ചോദിച്ചാൽ മിൽക്ക് പൗഡറും കോൺഫ്ലവറും ആ പാലും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് വെക്കേണ്ട ആവശ്യമുണ്ട്. അതിനുവേണ്ടി കുറച്ച് പാല് ഞാൻ സെപ്പറേറ്റ് വെച്ചു എന്നേ ഉള്ളൂ. നമുക്കിനി ആദ്യം ചെയ്യേണ്ട കാര്യം എന്താ വെച്ചാൽ ഇത് രണ്ടും ഇത് മൂന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നന്നായിട്ട് കട്ടയൊന്നും ഇല്ലാത്ത രീതിയിലൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം. ആദ്യം മിൽക്ക് പൗഡർ ഈ കോൺഫ്ലവറിൻ്റെ മുകളിലേക്ക് ഇടുക. അതിനുശേഷം ഈ പാൽ ഇതിലേക്ക് ഒഴിക്കാം. എന്നിട്ട് ഇത് കട്ടല്ലാത്ത രീതിയിൽ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ, ഒട്ടും കട്ട പാടില്ല. പാലിത് മുഴുവനായിട്ട് ഒഴിച്ചു കൊടുക്കാം. ഇതേ സംഭവം എങ്ങനെയാണെന്ന് വെച്ചാലേ, നമ്മുടെ മാസ്റ്റർ പീസ് എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനലിൽ ഇതിൻ്റെ ഒരു വീഡിയോ ഉണ്ടായിരുന്നു. അത് എൻ്റെ മക്കൾക്ക് ഞാനത് കാണിച്ചു കൊടുത്തു. അന്ന് തുടങ്ങിയതാണ് അവർ ഐസ്ക്രീം ഉണ്ടാക്കുക ഐസ്ക്രീം ഉണ്ടാക്കുക ഐസ്ക്രീം ഉണ്ടാക്കുക എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ ഏതായാലും ഐസ്ക്രീം ഉണ്ടാക്കുകയല്ലേ, എന്നാൽ പിന്നെ അതൊന്ന് വീഡിയോ ആക്കിയിട്ട് യൂട്യൂബിൽ ഇടാന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പോൾ ഇത് ചെയ്യുന്നത്. ഓക്കെ, ഇത് നന്നായിട്ട് മിക്സ് ചെയ്യണം കേട്ടോ, കാരണം കട്ട ഉണ്ടാവാൻ പാടില്ല. കട്ട ഇല്ലാതെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് എടുക്കണം. ഇപ്പം നമ്മൾ ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ആദ്യം ഈ പാലൊന്ന് ചൂടാക്കി എടുക്കണം. ചൂടാക്കല്ല, ഒന്ന് തിളയ്ക്കുന്നതിൻ്റെ തൊട്ട് മുമ്പ് ആണ് നമുക്കിതിലേക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ നമുക്കൊന്ന് തിളയ്ക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. തിളയ്ക്കണ്ട കേട്ടോ, തിളയ്ക്കുന്നതിന് തൊട്ട് മുമ്പ്. ഇപ്പോൾ പാല് ഏകദേശം തിളച്ച് വരുന്നുണ്ട്. ഈ സമയത്ത് ഒന്ന് ലോ ഫ്ലെയിമിലേക്ക് ആക്കിയതിന് ശേഷം പഞ്ചസാര ഇട്ട് കൊടുക്കുക. പഞ്ചസാര ഇട്ട് കൊടുത്താൽ പിന്നെ ഇളക്കിക്കൊണ്ടിരിക്കണം, നന്നായിട്ട് മിക്സ് ആവാൻ വേണ്ടിയിട്ടാണ്. അത് ചെറിയ ഫ്ലെയിമിൽ മതി, ലോ ഫ്ലെയിമിൽ മതി ഇളക്കൽ.
ഇപ്പോൾ പഞ്ചസാര ഇട്ടതിന് ശേഷം പാല് ഏകദേശം വീണ്ടും ഒന്നും കൂടെ തിളച്ച് വരാറായിട്ടുണ്ട്. അപ്പം നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള കോൺഫ്ലവറും മിൽക്ക് പൗഡറും പാലും കൂടി മിക്സ് ചെയ്ത് വെച്ചാണ് അതും കൂടെ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം നന്നായിട്ട് ഇളക്കി ഒരു ചെറിയ കുറുകൽ വരുമ്പോൾ ആണ് നമ്മളത് എടുക്കേണ്ടത്. അതുവരെ നന്നായിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. ഇതിപ്പോൾ ഏകദേശം പാകമായിട്ടുണ്ട്. ഈ ഒരു കുറുകൽ മതി, ഇത്രയും മതി. ഇനി നമുക്ക് ഇത് ഓഫ് ചെയ്യാം. ഓഫ് ചെയ്തിട്ട് ഇതൊന്ന് തണുത്തതിന് ശേഷമാണ് നമ്മൾ പാത്രത്തിലേക്ക് മാറ്റേണ്ടത്. ഏത് രൂപത്തിലാണ് ഉണ്ടാക്കേണ്ടതെന്ന് വെച്ചാൽ ആ രൂപത്തിലേക്കുള്ള പാത്രത്തിലേക്ക് ഒന്ന് തണുത്തതിന് ശേഷമാണ് മാറ്റേണ്ടത്. ഇപ്പോൾ നമ്മളിത് ഈ മിക്സ് ചെയ്ത് ഒഴിക്കാൻ പോകുന്നത് ഈ ഗ്ലാസ്സിലാണ് കേട്ടോ. ഇതിങ്ങനെ അടിവശം കൂർത്ത് വരുന്ന ഒരു ഗ്ലാസ്സാണ്. അപ്പോൾ ഇതിനകത്തേക്ക് ഒഴിച്ച് വരുമ്പോൾ കറക്റ്റ് നമ്മൾ പണ്ടൊക്കെ പാൽ ഐസ്ക്രീം, കുൾഫി ഐസ്ക്രീമൊക്കെ ഉണ്ടായിരുന്നില്ലേ, അതൊക്കെ കിട്ടിയിരുന്ന ആ രൂപത്തിലേക്ക് ആ ഷേപ്പിൽ വരും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഈ ഗ്ലാസ് എടുക്കുന്നത്. നമ്മൾ ഐസ്ക്രീമിന് സ്റ്റിക്കിന് വേണ്ടി എടുത്തിരിക്കുന്നത് മുളയുടെ കമ്പാണ്. ഇപ്പോൾ മാസ്റ്റർ പീസ് ചെയ്ത പോലെ തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. അവർ കവുങ്ങിൻ്റെ അലകാണ് എടുത്തിരുന്നത്. അപ്പോൾ ഇവിടെ ഇതുപോലെ മുളയുടെ കമ്പുണ്ടായിരുന്നു. അപ്പോൾ അത് എടുത്തിരിക്കുകയാണ്. അതിൻ്റെ അറ്റത്ത് ഇത് ഐസ്ക്രീം പിടിച്ച് നിൽക്കാൻ വേണ്ടിയിട്ട് ചെറിയ അടയാളങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി അതൊന്ന് ഗ്ലാസ്സിലേക്ക് ഒഴിച്ച് ഫ്രീസറിൽ വെക്കാം. ഫ്രീസറിൽ വെച്ചതിന് ശേഷം ഒരു എട്ട് മണിക്കൂർ ആണ് ഉദ്ദേശിക്കുന്നത്. അതായത് എട്ട് മണിക്കൂറല്ല, അതിൽ കൂടുതൽ വെക്കണം. കാരണം ഇതിപ്പോൾ ചെയ്യുന്ന ഉച്ചയ്ക്ക് ശേഷമാണ്. ഒരു രാത്രി ഫുള്ള് വെച്ചതിന് ശേഷം എടുക്കുള്ളൂ. ഓക്കെ, ഇപ്പം നമ്മളിത് ഒഴിച്ച് വെക്കാനായിട്ട് അഞ്ച് ഗ്ലാസ്സാണ് എടുത്തിരിക്കുന്നത്. ഇത് അഞ്ച് ഗ്ലാസ്സിലേക്ക് തികയോന്നറിയില്ല. എന്തായാലും നമുക്ക് ഓരോ ഗ്ലാസ്സിലേക്കായിട്ട് ഒഴിച്ച് കൊടുത്ത് നോക്കാം. ആദ്യം ഒരു മുക്കാൽ ഗ്ലാസ് ഒഴിക്കാം, എന്നിട്ട് പിന്നെ ഉണ്ടെങ്കിൽ മാത്രം ഫില്ലാതിട്ട് ഒഴിക്കാമല്ലോ. എനിക്ക് തോന്നുന്നത് ഇത് കട്ടി കുറച്ച് കൂടിപ്പോയോ എന്ന് തോന്നുന്നുണ്ട്. അവരുടെ മാസ്റ്റർ പീസിൻ്റെ ഇതിൽ ഇത്ര കട്ടി ഉണ്ടായിരുന്നില്ല. എന്തായാലും നോക്കാം, കട്ടി കൂടിയ പ്രശ്നമാണെന്ന് അവർ പറഞ്ഞിരുന്നു. അറിയില്ല, നോക്കാം. അപ്പോൾ കുറച്ച് ബാക്കിയുണ്ട്. അപ്പോൾ ഇത് ബാക്കിയുള്ളതിലേക്കും കൂടെ ഒരേ അളവിൽ ഫില്ല് ചെയ്ത് കൊടുക്കാം. ഇതിൻ്റെ മുകൾ വശം വട്ടം കൂടുതലാണ് ഗ്ലാസ്സിന്, അടിവശത്തേക്ക് കൂർത്ത് വരികയാണ്. അപ്പോൾ അത് കാരണം മോ സ്റ്റിക്കിൻ്റെ ഭാഗം നല്ല വലിപ്പം ഉണ്ടായിരിക്കും. ഇനി നമുക്കിതൊരു കവർ വെച്ചിട്ട് മൂടാം. ഞാൻ ഞങ്ങളിപ്പോൾ എടുത്തിരിക്കുന്നത് പ്ലാസ്റ്റിക് കവറാണ്. അലുമിനിയം ഫോയിലും പേപ്പർ എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഈ കവർ വെച്ചിട്ട് ഇതൊന്ന് മൂടി ഒരു സുത്തിൽ വെച്ച് കെട്ടാം. കാരണം കവർ വെച്ച് ഇങ്ങനെ നിൽക്കില്ല. അപ്പോൾ ഒരു സുത്തിൽ വെച്ച് ചെറുതായിട്ടൊന്ന് കെട്ടിയിട്ട് വെക്കാം.
അപ്പോൾ നമ്മൾ കവർ കൊണ്ട് മൂടി ഒരു സുത്തലി വെച്ച് കെട്ടിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ നടുക്ക് നോക്കിയിട്ട് നമുക്ക് ഈ സ്റ്റിക്ക് ഇറക്കി വെക്കാം. അപ്പോൾ ഇതിങ്ങനെ കവർ ഇങ്ങനെ കവർ വെക്കുന്നതുകൊണ്ട് വേറൊരു ഗുണം കൂടിയുണ്ട്. ഈ സ്റ്റിക്ക് വെക്കുമ്പോൾ അതിൻ്റെ കറക്റ്റ് സെൻട്രലായിട്ട് തന്നെ നിൽക്കും. അപ്പോൾ അതിന് വേണ്ടി അതിനും കൂടെ ഒരു ഉപകാരമാണ്. പിന്നെ കവർ വെക്കുന്നതിൻ്റെ വേറൊരു കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് നമ്മൾ ഫ്രീസറിലാണ് വെക്കാൻ പോകുന്നത്. അപ്പോൾ അവിടുന്ന് ഇതിൻ്റെ മുകളിൽ വെള്ളം നിന്നിട്ട് ഐസ് ക്രിസ്റ്റൽ ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ കവറ് വെക്കുന്നത്. അപ്പോൾ രണ്ട് ഉപകാരമാണ് അതുകൊണ്ടുള്ളത്. ഐസ് ക്രിസ്റ്റൽ ആവാതിരിക്കാനും അതുപോലെ തന്നെ ഈ സ്റ്റിക്ക് കറക്റ്റ് ഐസ്ക്രീമിൻ്റെ സെൻറ്ററിൽ നിൽക്കാനും വേണ്ടിയിട്ടാണ് ഇങ്ങനെ കവർ വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് ഇന്ന് രാവിലെ ആണ് ഇത് എടുക്കാൻ പോകുന്നത്. എന്താണ് സ്ഥിതി എന്നറിയില്ല, നോക്കട്ടെ. ആ സംഭവം അവിടെ ഇരിക്കുന്നുണ്ട്. എന്തായോ എന്തോ. നമുക്ക് ആദ്യം ഈ കവറെടുത്ത് മാറ്റി നോക്കാം. ആഹാ, സംഭവം ഉറച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ എടുത്താൽ കിട്ടുണ്ടാവില്ല. അപ്പം ഞാൻ ഒരു കാര്യം ചെയ്യണം, ഒന്ന് ഗ്ലാസ്സുകൾ ഓരോന്ന് നനച്ചെടുക്കണം, എന്നാലേ എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് ഓരോ ഗ്ലാസ്സായിട്ട് നനച്ചെടുക്കാം. ഇങ്ങനെ ഇറക്കി വെക്കാം. എല്ലാം കൂടെ ഒരുമിച്ച് ഇറക്കി വെക്കൽ നടക്കില്ല. മൂന്നെണ്ണം വെച്ചിട്ട് അങ്ങനെ എടുക്കുക, അതായിരിക്കും നല്ലത്. അധിക സമയമൊന്നും വെക്കണ്ട കേട്ടോ, കുറച്ച് ടൈം വെച്ചാൽ മതി. ഫ്രണ്ട്സ്, ഇവിടെ ഒരു പ്രശ്നം പറ്റിയത് എന്താ വെച്ചാൽ, ഞാൻ എൻ്റെ വൈഫിനോടായിരുന്നു ക്യാമറ പിടിക്കാൻ പറഞ്ഞിരുന്നത്. പക്ഷേ പുള്ളിക്കാരി ഓണാക്കേണ്ട സമയത്ത് ഓഫ് ചെയ്യും, ഓഫാക്കേണ്ട സമയത്ത് ഓണാക്കുകയും ചെയ്തു. അതുകൊണ്ട് ഈ ഗ്ലാസ്സിൽ നിന്ന് ഇത് ഐസ്ക്രീം എടുക്കുന്ന സീനും ഇതിലേക്ക് ഓരോന്നായിട്ട് ഈ പ്ലേറ്റിലേക്ക് വയ്ക്കുന്നതും ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പറഞ്ഞതാണ് പുള്ളിക്കാരിയോട്. അപ്പോൾ അത് പുള്ളിക്കാരി ആദ്യം ക്യാമറ ഓണാക്കി വെച്ചു. ഞാൻ ഓഫ് ക്യാമറ ഓണാക്കാൻ പറഞ്ഞ സമയത്ത് പുള്ളിക്കാരി അത് ഓഫ് ചെയ്തു. അപ്പം അതിൻ്റെ ഇടയ്ക്ക് കിട്ടിയ ചെറിയൊരു സാധനമാണ് ഈ കാണുന്നത്. അപ്പം അത് മാത്രമേ കാണിക്കാൻ നിവൃത്തിയുള്ളൂ. അപ്പോൾ ഇപ്പോൾ അത് എടുത്ത് വെച്ചിട്ടുണ്ട്. എടുത്ത് വെച്ച് ആയപ്പോഴേക്കന്നെ കുറേശ്ശെ മെൽട്ടായി ഉരുകാൻ തുടങ്ങിയിട്ടുണ്ട്. ഇത് വേഗം കഴിച്ചില്ല എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ മൊത്തം മെൽറ്റായിട്ട് പോകും. അപ്പം എന്തായാലും അതൊന്ന് കഴിച്ചു നോക്കാം. ഏ ആ പണ്ടത്തെ പാലേസിൻ്റെ അതേ രുചിയാണ് കേട്ടോ. ഇവിടെ രണ്ടുപേരും ഇങ്ങനെ വായി വിളിച്ച് നിൽക്കുന്നുണ്ട്, അവർക്കും കൊടുക്കണം. അപ്പോൾ ഇങ്ങനെയാണ് സംഭവം ഉണ്ടാക്കുക. ഓക്കെ, അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, ഇതായിരുന്നു നമ്മൾ ഐസ്ക്രീം ഉണ്ടാക്കിയ നടത്തിയൊരു പരീക്ഷണം. എവിടേക്കോ ഫാൾട്ടുകൾ പറ്റി, എന്താ പറ്റിയെന്നുള്ളത് അറിയില്ല. എനിക്ക് തോന്നുന്നത് നമ്മൾ പാല് കുറുക്കിയ സമയത്ത് കുറുകൽ കുറച്ച് കൂടുതലായി, അതാണെന്നറിയില്ല. മാസ്റ്റർ പീസിൽ പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു അധികം കുറുകൽ വേണ്ട, ഈ അളവിൽ മതി എന്നുള്ളത്. പക്ഷേ ഞങ്ങളത് കുറുക്കി വന്നപ്പോൾ കുറച്ചധികം കൊഴുപ്പ് കൂടിപ്പോയി, അതായത് ഒന്ന് കുറുകി കൂടുതലധികം കുറുകിപ്പോയി. അതുകൊണ്ടാണോ പെട്ടെന്ന് മെൽറ്റായതെന്ന് അറിയില്ല. ഇനിയിപ്പോൾ അതിൽ മാസ്റ്റർ പീസ് തന്നെ പറയുന്നത് പോലെ അതിനെ തമ്പ്നെയിൽ എടുക്കാൻ വേണ്ടി ഞാൻ അതുകൊണ്ട് പോയിട്ടുണ്ടായിരുന്നു. ഒരു അധികം സമയം എടുത്തില്ല, രണ്ട് മിനിറ്റ്. ആ തമ്പ്നെയിൽ എടുക്കാൻ വേണ്ടി പോയ സമയത്ത് അത് പ്ലേറ്റിലിരുന്ന് മെൽറ്റാവുന്നുണ്ടായിരുന്നു. പക്ഷേ ഇത്ര പെട്ടെന്ന് മെൽട്ടാവാൻ വേറെ എന്തോ ഒരു ചെറിയ മിസ്റ്റേക്ക് അതിനകത്ത് പറ്റിയിട്ടുണ്ട്, അതുകൊണ്ടാണ്. അപ്പോൾ എന്തായാലും സാധനം നല്ല ടേസ്റ്റായിരുന്നു. ഈ ഒരു പ്രശ്നം ഒഴിച്ചു നിർത്തിയാൽ, മെൽട്ടാവുന്ന ഒരു പ്രശ്നം ഒഴിച്ചു നിർത്തിയാൽ സാധനം നല്ല ടേസ്റ്റായിരുന്നു. എല്ലാവരും വീട്ടിലുണ്ടാക്കി നോക്കാവുന്ന ഒരു ഐറ്റമാണ്, സിമ്പിളാണ്. ഞാൻ നേരത്തെ കാണിച്ചല്ലോ, ഇത് ഇത്രയും സംഗതികളെ വേണ്ടൂ, ഇത്രയും കാര്യങ്ങളെ ചെയ്യണ്ടൂ. പിന്നെ വേറൊരു പ്രശ്നം, രാത്രി കറണ്ട് പോയിട്ടുണ്ടായിരുന്നു, ഒരു മൂന്നാല് മണിക്കൂർ കറണ്ട് പോയിരുന്നു. അതും ചിലപ്പോൾ ഒരു പ്രശ്നം പറ്റിയിട്ടുണ്ടാവാം ഇത് ഉറച്ചു വന്നു. പക്ഷെ രാവിലെ എടുത്തു നോക്കുമ്പോൾ നന്നായിട്ട് ഉറച്ചു തന്നെയാണ് ഇരുന്നിരുന്നത്. അതൊന്ന് പുറത്തേക്ക് എടുത്ത് വെച്ചതിന് ശേഷമാണ് മെൽട്ടായി തുടങ്ങിയത്. എന്താണ് സംഭവിച്ചതെന്ന് അറിയില്ല. എന്തായാലും സൂപ്പർ ടേസ്റ്റാണ്. ഇതുപോലുള്ള വീഡിയോകൾ ഇനിയും വേണമെന്നുണ്ടെങ്കിൽ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യണേ.